പൊതുഗതാഗത സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ജനങ്ങൾക്ക് അത്യാവശ്യമുള്ളതും ലാഭകരവുമായ പുതിയ ബസ് റൂട്ടുകൾ ആരംഭിക്കുന്നതിനുമായി ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഉയർത്തി ചാലക്കുടിയുടെ ജനകീയ സദസ്സ്. മോട്ടോർ വാഹന വകുപ്പാണ് സദസ്സ് സംഘടിപ്പിച്ചത്. നിരവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉയർന്നു വന്നു.
പൊതുഗതാഗത സംവിധാനങ്ങളുടെ പ്രാധാന്യത്തെയും ഈ മേഖല നേരിടുന്ന പ്രതിസന്ധികളെയും കുറിച്ച് ജനപ്രതിനിധികളും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ് സംഘടനകളും തമ്മിൽ ആരോഗ്യപരമായ ചർച്ച നടന്നു. പൊതുഗതാഗതം എത്തിപ്പെടാത്ത ഉൾനാടുകളെ പ്രധാന റൂട്ടുകളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നിരവധി നിർദ്ദേശങ്ങൾ സദസ്സിൽ ഉയർന്നു വന്നു. ഇതിന്റെ സാധ്യതാ പഠനങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ നിയോഗിച്ചു. ഇപ്പോൾ ടൗണിൽ പ്രവേശിക്കാതെ പോകുന്ന K S R T C Swift ബസ്സുകൾ മേൽപ്പാലത്തിന് താഴെ കൂടി സർവീസ് നടത്താൻ ധാരണയായി. അതിരപ്പള്ളി മേഖലയിലെ K S R T C സ്വകാര്യ ബസ് സമയത്തർക്കം പരിഹരിക്കുന്നതിന് എം എൽ എയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച പ്രത്യേക യോഗം ചേരുന്നതിനും തീരുമാനിച്ചു. കോവിഡിന് ശേഷം നിലച്ചുപോയ തിരുമുടിക്കുന്നിൽ നിന്നുള്ള medical college K S R T C bus service, പിലാർമുഴിയിലേക്കുള്ള bus service, കാടുകുറ്റിയിലേക്കുള്ള ബസ്സുകൾ പാതിവഴിയിൽ സർവീസ് അവസാനിപ്പിക്കുന്നത്, കട്ടപ്പുറം, മാമ്പ്ര, വള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് അപര്യാപ്തത അടക്കമുള്ള ഗതാഗത പ്രശ്നങ്ങൾ ജനപ്രതിനിധികൾ സദസ്സിൽ ഉന്നയിച്ചു. സംസ്ഥാന തലത്തിൽ നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ കേരള മോട്ടോർ വാഹന വകുപ്പാണ് സദസ്സ് സംഘടിപ്പിക്കുന്നത്. യോഗത്തിൽ എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Municipal chairman A B George, block panchayat president Venu Kandarumadathil, Koratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു, കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയിംസ്, അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ്, ജില്ലാ പഞ്ചായത്ത് member Jenish P Jose, K S R T C A T O Sunil K J, Chalakudy circle inspector Sajeev M K, P W D roads division engineer Anu K Sadanandan, Chalakudy joint R T O K B Sindhu, motor vehicle inspector Sanjo Varghese, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ജയരാജൻ P P, Sebastian Joseph, ബസ്സുടമകളുടെ സംഘടനാ പ്രതിനിധികളായ ലിസൺ ജോൺ, ഷിബു ആട്ടോക്കാരൻ, ജോൺസൺ പയ്യമ്പിള്ളി, സോമസുന്ദരൻ, പൊതുജനങ്ങളെ പ്രതിനിധീകരിച്ച വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ എന്നിവർ ജനകീയ സദസ്സിൽ പങ്കെടുത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. MEDIA TIME, Chalakudy.